പറവൂർ നഗരസഭാ കൗൺസിലറുടെ കസേര നശിപ്പിച്ച നിലയിൽ. ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ശ്യാമള ഗോവിന്ദന്റെ കസേരയാണ് നശിപ്പിക്കപ്പെട്ടത്. പറവൂർ നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയുടെ കസേര കുത്തിക്കീറി നശിപ്പിച്ചു. നഗരസഭ ഓഫീസിലെ CCTV പ്രവർത്തിക്കാത്തതിനാൽ ആരാണ് ചെയ്തതെന്ന് വ്യക്തമായിട്ടില്ല. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു സംഭവം. കസേരയുടെ പിൻവശമാണ് കുത്തിക്കീറിയത്. ബുധനാഴ്ച പകൽ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ശ്യാമള ഗോവിന്ദൻ ഓഫീസ് മുറിയിൽ എത്തിയപ്പോഴാണ് കസേര നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഞാൻ ഇന്ന് രാവിലെ അവിടെ ഓഫീസിൽ വന്നപ്പോൾ എൻ്റെ മുറിയിൽ ഞാനിരിക്കുന്ന കസേര, അതിൻ്റെ ആ കുഷ്യനെല്ലാം കീറി അതിനകത്തുള്ള എന്താ പഞ്ഞിയൊക്കെ നിലത്തിട്ടേക്കാണ്. അപ്പോൾ ഇത് ആദ്യം കണ്ടത് ഇവിടെ തൂക്കാനായിട്ട് വരുന്ന അൽഫോൺസ, നമ്മുടെ വർക്കർ അൽഫോൺസയാണ് കണ്ടത്. അപ്പോൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ നമ്മുടെ നഗരസഭയിൽ നിന്ന് തന്നെ ഒരു ടൂ വീലർ മോഷണം പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതും മോഷണം അല്ലെങ്കിലും എന്തോ ഉപദ്രവിക്കാൻ വേണ്ടി, നഗരസഭയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന അതോ പരിപാടിയാണ്. അപ്പോൾ ഞാൻ സെക്രട്ടറിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കർശനമായിട്ടുള്ള നടപടി വേണമെന്ന് തന്നെയാണ് സെക്രട്ടറിക്ക് ഞാൻ എഴുതി കൊടുത്തേക്കുന്നത്.
ഓഫീസ് മുറിയുടെ ജനലിനോട് ചേർന്നാണ് കസേര കിടന്നിരുന്നത്. കസേരയുടെ പിൻവശം കുത്തിക്കീറിയിരിക്കുന്നതിനാൽ ജനലിലൂടെ കൈയിട്ട് ചെയ്തതാണ് എന്നാണ് നിഗമനം. കഴിഞ്ഞ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിനെത്തിയ കുടുംബശ്രീ പ്രവർത്തകയുടെ 4.5 പവൻ തൂക്കമുള്ള സ്വർണമാലയും നഗരസഭാ ജീവനക്കാരന്റെ സ്കൂട്ടറും നഗരസഭാ കോമ്പൗണ്ടിൽ നിന്ന് മോഷണം പോയിട്ടും പ്രതിയെ കണ്ടെത്താനായിട്ടില്ല. കസേര കുത്തിക്കീറിയ സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി.